നമസ്കാരം. അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന I C C T twenty ലോകകപ്പിൽ ഇന്ത്യൻ പ്ലേയിംഗ് ഇലവനിൽ Sanju Samson അവസരം പ്രതീക്ഷിക്കേണ്ട എന്നാണ് എല്ലാവരും പറയുന്നത്. പ്രതീക്ഷിക്കേണ്ടെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായി കോച്ച് ഗൗതം ഗംഭീർ, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എന്നിവരുടെ തീരുമാനങ്ങളിൽ നിന്നും ഇത് തന്നെയാണ് വ്യക്തമാവുന്നത്. ഫ്ലോപ്പ് മാൻ ശുഭ്മൻ ഗില്ലിനെ ഓപ്പണറും ജിതേഷ് ശർമ്മയും ഫിനിഷറുമായിട്ടുള്ള ടീം കോമ്പിനേഷനോടെയാണ് അവർക്ക് ഇപ്പോൾ താല്പര്യമെന്നറിയുന്നു. ഈ കാരണത്താൽ തന്നെ തുടർച്ചയായി ആറ് ടി ട്വന്റികളിലാണ് സഞ്ജു ഇപ്പോൾ ബെഞ്ചിലിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. അതിനിടെ മൂന്നാം ടി ട്വന്റിക്കിടെ അദ്ദേഹത്തിന് വലിയ അപമാനവും നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും വിശകലനം ചെയ്തത്. ധരംശാലയിൽ നടന്ന മൂന്നാം ടി ട്വന്റിയിൽ സൗത്ത് ആഫ്രിക്കയുടെ ഇന്നിംഗ്സിനിടയിലായിരുന്നു ഈ സംഭവം. കളിക്കിടെ ഡഗൌട്ടിൽ നിന്നും കോച്ച് ഗൗതം ഗംഭീർ കുറച്ചകലെയിരുന്ന ഫീൽഡിംഗ് കോച്ചായ ടി ദിലീപിനെ വിളിക്കുകയായിരുന്നു. തുടർന്ന് ഗ്രൗണ്ടിലേക്ക് ഒരു മെസ്സേജ് പാസ് ചെയ്യാനും അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. ദിലീപ് ഉടൻ തന്നെ അല്പമകലെ ഡഗൌട്ടിലിരുന്ന Sanju Samson അരികിലേക്കാണ് ഓടിയെത്തിയത്. തുടർന്ന് ഗംഭീർ പറഞ്ഞ കാര്യം ഉടൻ ഗ്രൗണ്ടിലെത്തി ടീമിനെ അറിയിക്കണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതൊക്കെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. പ്ലേയിങ് ഇലവനിൽ നിന്നും നിരന്തരം അവഗണിക്കപ്പെടുന്ന നിരാശയിലും ദുഃഖത്തിലും സഞ്ജു ഇരിക്കവെയായിരുന്നു കോച്ചിന്റെ ഈ വക ഈ പുതിയ ജോലി കൂടി ലഭിച്ചത് എന്നുകൂടി പറയാം. ദിലീപിന്റെ ഈ നിർദ്ദേശത്തിൽ ഒട്ടും ഹാപ്പി അല്ലാത്ത സഞ്ജുവിന്റെ മുഖഭാവം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് വ്യക്തമായി തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. എന്നാൽ താൻ അതും ചെയ്യണോ എന്ന ഭാവത്തിൽ അദ്ദേഹം തനിക്ക് തൊട്ടരികെ ഇരുന്ന കോച്ചിങ് സംഘത്തിലുള്ള ഒരാളെ നോക്കുകയും ചെയ്തു. മനസ്സില്ലാ മനസ്സോടെ തന്നെ ദിലീപിന്റെ നിർദ്ദേശത്തോടുകൂടി സഞ്ജു തലയാട്ടുകയും ചെയ്തു. തുടർന്ന് ഗ്രൗണ്ടിലേക്ക് എത്തിയ അദ്ദേഹം കോച്ചിന്റെ സന്ദേശം ടീമിന് കൈമാറി തിരികെ പോരുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായി വളരെയധികം വിഷാദത്തിലാണ് സഞ്ജു കളിക്കളത്തിന് പുറത്ത് കാണപ്പെടുന്നത്. ഈ പരമ്പരയ്ക്ക് തൊട്ടു മുൻപ് കളിച്ച Syed Mushtaq Ali trophy T twenty ടൂർണമെന്റിൽ രണ്ട് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളടക്കം നേടി ഗംഭീര ഫോമിൽ തന്നെയായിരുന്നു Sanju Samson. അതുകൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഫസ്റ്റ് ചോയ്സ് കീപ്പറായി തന്നെ കളിക്കുമെന്ന കാര്യം ഉറച്ച പ്രതീക്ഷയും സഞ്ജുവിനുണ്ടായിരുന്നു. പക്ഷേ മുഷ്താഖ് അലി ട്രോഫിയിൽ ബറോഡയ്ക്ക് വേണ്ടി കാര്യമായി തിളങ്ങാൻ സാധിക്കാതെ പോയ ജിതേഷ് ശർമ്മയ്ക്കാണ് ഗംഭീർ കൂടുതൽ പരിഗണന നൽകിയതെന്നത് സങ്കടകരമായ കാര്യമാണ്. ഇത് സഞ്ജുവിനെ വലിയ നിരാശയിലേക്കാണ് തള്ളിയിട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ എടുത്തു നോക്കിയാൽ ഓസ്ട്രേലിയയിൽ നടന്ന ടി ട്വന്റി പരമ്പരയിലും അതുപോലെയുള്ള അവസാന മൂന്ന് മത്സരങ്ങളിലും എല്ലാം തന്നെ സഞ്ജു തഴയപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പകരം ജിതേഷിനെയായിരുന്നു പരീക്ഷിച്ചതും. പക്ഷേ സൗത്ത് ആഫ്രിക്കയുമായിട്ടുണ്ടായിരുന്ന പരമ്പരയിൽ പ്ലേയിങ് ഇലവനിലേക്ക് കോച്ച് തന്നെ തിരികെ വിളിക്കുമെന്ന ഒരു വലിയ പ്രതീക്ഷ മലയാളി താരത്തിനുണ്ടായിരുന്നു എന്നുകൂടി പറയാം. അതിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് മുഷ്താഖ് അലി ട്രോഫിയിൽ സഞ്ജു കളിക്കുകയും ചെയ്തത്. പക്ഷേ ഈ ടൂർണമെന്റിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ടില്ലെന്ന് നടിച്ചു തന്നെയാണ് ജിതേഷിനെ ഗംഭീർ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ചോയ്സ് കീപ്പറാക്കിയത് എന്നുകൂടി പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള അവസാനത്തെ രണ്ട് മത്സരങ്ങളിലും സഞ്ജുവിന് അവസരം ലഭിക്കാൻ ഇടയില്ല എന്നതുകൂടിയാണ് പറയുന്നത്.